കരുനാഗപ്പള്ളി തഴവയിൽ ഇലക്ഷൻ പ്രചരണം മുന്നേറുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും പോസ്റ്ററുകളും ചുവരെഴുത്തുകളും ഊർജിതമാക്കുകയും ചെയ്തു.
പതിവിന് വിപരീതമായി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇരുപത്തിനാല് വാർഡിലേക്കും ആദ്യം തന്നെ പേര് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. തൊട്ടടുത്തു തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെയും പേരുകൾ ഏകദേശം പ്രഖ്യാപിച്ചു. ഇപ്പോഴിതാ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെയും പ്രഖ്യാപനം പൂർണ്ണമായി. എല്ലാ മുന്നണികളുടെയും അണികൾ വീടുകയറിയുള്ള വോട്ട് അഭ്യർത്ഥനയ്ക്കും ചുവരെഴുത്തുകൾക്കും പോസ്റ്റർ പ്രചരണങ്ങൾക്കും സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് വാർഡുകളുള്ള തഴവ ഗ്രാമപഞ്ചായത്തിൽ കേവല ഭൂരിപക്ഷമില്ലെങ്കിലും ഒൻപത് അംഗങ്ങളുടെ എൽ ഡി എഫ് ആയിരുന്നു ഭരണം തുടർന്നുകൊണ്ടിരുന്നത്. ഇരുദിശകളിൽ നിൽക്കുന്ന എൻ ഡി എക്കും കോൺഗ്രസിനും കൂടി പന്ത്രണ്ട് അംഗങ്ങളുണ്ടായിരുന്നു. എസ് ഡി പി ഐക്ക് ഒരു സീറ്റും. എന്നാൽ ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിനാല് വാർഡായി ഉയർത്തിയപ്പോൾ ആര് ഭരണം പിടിക്കും എന്നുള്ളതാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. News bureau, Karunagappally.